ഏറ്റവും മീഡിയ അറ്റൻഷൻ കിട്ടുന്ന തീവ്രവാദി വെള്ളാപ്പള്ളിയാണ്. അതുകൊണ്ടാണ് വെള്ളാപ്പള്ളിയെ അവരുടെ മുന്നണിയിലുള്ള BJP പോലൊരു കൈകലത്ത് നിർത്തിയേക്കുന്നത്. വിശ്വാസിയല്ല pinarayi vijayan എന്നാണ് എൻ്റെ വിശ്വാസം. പിണറായി സഖാവ് അതിന് അഡിക്റ്റായിട്ട് അവിടെ പോയി പെട്ടുപോകരുത് എന്നുള്ളതാണ് എനിക്ക് ചിന്തിക്കുന്നത്. കേരളത്തിലെ അറിയപ്പെടുന്ന നവോത്ഥാന നായികമാരായിട്ടുള്ള കനകദുർഗയും ബിന്ദു അമ്മിണിയെയും രഹന ഫാത്തിമയും ഒന്നും ഇതിൽ വിളിച്ചില്ല എന്നുള്ളതിൽ എനിക്ക് പ്രതിഷേധം kerala സർക്കാരിനോടുള്ളത് പറയാതിരിക്കാൻ വയ്യ.
നമസ്കാരം സർ.
നമസ്കാരം.
ആഗോള ayyappa sangamam മുഖ്യമന്ത്രി പറഞ്ഞത് ഇത്രയേറെ മത സൗഹാർദ്ദപരമായ ഒരു പരിപാടി വേറെയില്ല, അല്ലെങ്കിൽ ഇത്രയേറെ മതങ്ങൾ ചേരുന്ന ഒരു പരിപാടി വേറെയില്ലെന്നൊക്കെയാണ്. എങ്ങനെയാണ് അങ്ങ് ഈ മതസൗഹാർദ്ദ അല്ലെങ്കിൽ അയ്യപ്പ സംഗമത്തെ അങ്ങ് കാണുന്നത്?
അല്ല, അയ്യപ്പ സംഗമത്തിൻ്റെ മതസൗഹാർദ്ദത്തിൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മതസൗഹാർദ്ദം കേരളീയ സമൂഹത്തിനകത്ത് എല്ലാ കാലത്തും എല്ലാ സംഭവങ്ങളിലും ഉള്ളതാണ്. അത് ഇടക്കാലത്ത് ചില തീവ്രവാദ ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകളാണ് അതിനെ പൊളിച്ചെടുക്കാൻ നോക്കിയിട്ടുള്ളത്. പൊളിച്ചെടുക്കാൻ നോക്കിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ഈ മുസ്ലിങ്ങളുടെ നോമ്പ് കാലത്ത് മലബാറിൽ പല സ്ഥലങ്ങളിലും ഹോട്ടലുകൾ നിർബന്ധപൂർവ്വം അടച്ചിടിയിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ പോപ്പുലർ ഫ്രണ്ടിൻ്റെ പൂർവ്വരൂപമായിട്ടുള്ള NDF തുടങ്ങി. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നീട് വെള്ളാപ്പള്ളി അതേപോലെ തീവ്രമായിട്ടുള്ള വർഗീയത പറയാൻ തുടങ്ങി. അതേ വെള്ളാപ്പള്ളിയാണ് ഇതിനകത്തും അതിഥിയായിട്ട് പങ്കെടുത്തതെന്നുള്ളതാണ് ഏറ്റവും വലിയ വിരോധാഭാസം.
ഒരേ കാറിലാണ് വന്നത്.
ഭയങ്കര വിരോധാഭാസമാണ്. വെള്ളാപ്പള്ളിയെ പോലെയുള്ള വൃത്തികെട്ടവനെയൊന്നും ആ വഴിക്ക് അടുപ്പിക്കാൻ പാടില്ലായിരുന്നു എന്നുള്ള കാരണം കേരളത്തിൽ ഇന്ന് ജീവിച്ചിരിക്കുന്നവരിൽ ഏറ്റവും മീഡിയ അറ്റൻഷൻ കിട്ടുന്ന തീവ്രവാദി വെള്ളാപ്പള്ളിയാണ്. ബാക്കിയുള്ള തീവ്രവാദികളെല്ലാം തീഹാർ ജയിലിൽ പോയി കിടക്കുക, പിന്നെ പോപ്പുലർ ഫ്രണ്ടിൻ്റെ തീവ്രവാദികളൊക്കെ. അപ്പോൾ അത്രയും വൃത്തികെട്ട ഒരു വർഗീയത പറയുന്ന ഒരാളായിട്ടാണ് എനിക്ക് വെള്ളാപ്പള്ളിയെക്കുറിച്ച് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ടാണ് വെള്ളാപ്പള്ളിയെ അവരുടെ മുന്നണിയിലുള്ള BJP പോലൊരു കൈകലത്ത് നിർത്തിയേക്കുന്നത്. ആകെ വെള്ളാപ്പള്ളിയെ പുകഴ്ത്തുന്നത് പിണറായിയാണെന്നുള്ളത് ഒരു വലിയ സങ്കടകരമായിട്ടുള്ള അവസ്ഥയാണ്. നമ്മുടെ രക്തത്തിലുള്ള സാധനമാണ് മതേതരത്വം എന്ന് പറയുന്നത്. അത് പൊതുവെ ഇന്ത്യയിൽ തന്നെ അങ്ങനെ തന്നെയാണ്, ലോകത്തും അങ്ങനെ തന്നെയാണ്. മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പാണ് എന്ന് പറഞ്ഞത് കാൾ മാർക്സ് പറഞ്ഞത് അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. കാരണം മതവിശ്വാസമാവാം, പക്ഷേ എൻ്റെ മതം മാത്രമാണ് ശരി, ബാക്കി എല്ലാ മതവും തെറ്റാണ് എന്ന് പറയുന്നിടത്ത് മതസ്പർദ്ധ ആരംഭിക്കുന്നത്. അങ്ങനെ മതം മാറ്റാൻ ഇതിനൊന്നും പോകേണ്ട ആവശ്യമൊന്നുമില്ല എന്നുള്ളതാണ്. അപ്പോൾ എനിക്കിപ്പോൾ പേടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിന്താവിഷ്ടയായ ശ്യാമള എന്ന സിനിമയാണ് ഞാനിന്ന് ഓർത്തത്. സാധാരണഗതിയിൽ വിശ്വാസിയല്ല pinarayi vijayan എന്നാണ് എൻ്റെ വിശ്വാസം. pinarayi vijayan അങ്ങനെ വിശ്വാസിയല്ലാത്തവർ ശബരിമലയിൽ പോയി കഴിഞ്ഞിട്ട് പണ്ട് ശ്രീനിവാസൻ ചിന്താവിഷ്ടയായ ശ്യാമള കഥാപാത്രത്തിൽ എല്ലാവരും കൂടെ നിർബന്ധിച്ച് ശബരിമലയ്ക്കൊന്ന് വിട്ടു. പിന്നെ അവിടെ നിന്ന് പിടിച്ചിറക്കി കൊണ്ടുവരാൻ കുറേ ബുദ്ധിമുട്ട്. അതേപോലെ പിണറായി സഖാവ് അതിന് അഡിക്റ്റായിട്ട് അവിടെ പോയി പെട്ടുപോകരുത് എന്നുള്ളതാണ് എനിക്ക് ചിന്തിക്കുന്നത്. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിലെ അറിയപ്പെടുന്ന നവോത്ഥാന നായികമാരായിട്ടുള്ള കനകദുർഗയും ബിന്ദു അമ്മിണിയെയും രഹന ഫാത്തിമയും ഒന്നും ഇതിൽ വിളിച്ചില്ല എന്നുള്ളതിൽ എനിക്ക് പ്രതിഷേധം kerala സർക്കാരിനോടുള്ളത് പറയാതിരിക്കാൻ വയ്യ. കാരണം ശബരിമലയിൽ സ്ത്രീ പ്രവേശനം പിന്നെ സുപ്രീം കോടതി അനുവദിച്ച സമയത്ത് കേരളത്തിൽ വലിയ നവോത്ഥാനം നടത്തിയ 3 പേരാണ്. രഹന ഫാത്തിമ ഇപ്പോൾ എന്ന് വെച്ചാൽ നമ്മൾ സാധാരണ നമ്മളെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഡ്രസ്സ് ഇടാറുണ്ട്. ഇപ്പം നീ വീട്ടിൽ പോയി കഴിഞ്ഞാൽ ഇതായിരിക്കത്തില്ല, ഇപ്പോൾ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് ആയിരിക്കത്തില്ല. ഞാനും ഇതെല്ലാം ഷർട്ട് ഊരിയിട്ട്, ആണുങ്ങൾക്കാണെങ്കിൽ അങ്ങനെ പ്രിവിലേജുകളുണ്ട്. ഏത് ചൂടുകാലത്ത് സ്ത്രീകൾ ചൂടുകാലത്ത് ഇതെല്ലാം സഹിച്ച് ബാക്കിയുള്ളതെല്ലാം ഇടണം, ടോപ്പൊക്കെ ഇടണം.
ആണുങ്ങൾക്കാണെന്നുണ്ടെങ്കിൽ പണ്ടത്തെ കാലത്ത് നമ്മുടെ അമ്മമാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാക്സി പോലും പിന്നീടാണ് വരുന്നത്. അതിന് മുമ്പുള്ള കാലത്ത് കടും ചൂട് കാലത്ത് പോലും സാരി, അതും പോളിസ്റ്റർ സാരി ആയിരിക്കും. എത്ര കഷ്ടപ്പെട്ട് കാണുമെന്നുള്ളത് ആലോചിക്കണം. ആണുങ്ങൾക്ക് വീട്ടിലെത്തിക്കഴിഞ്ഞാൽ ഷർട്ട് എടുത്ത് ഊരിയിടാം, ഒരു കൈ കൊണ്ട് കൊടുത്തിട്ടിരിക്കാം, അങ്ങനെയുള്ള പ്രിവിലേജ് ഉണ്ട്. അല്ലെങ്കിൽ ഷോർട്സ് ഇട്ടിരിക്കാം. പക്ഷേ ഈ രഹന ഫാത്തിമ എന്ന് പറയുന്ന നവോത്ഥാന നായിക 24 മണിക്കൂറും ബിക്കിനി മാത്രമേ ഇട്ട് നടക്കത്തുള്ളൂ. ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, ബിക്കിനി മാത്രമേ ഉള്ളൂ. ചിലപ്പോൾ അറിയാതൊക്കെ നമ്മളെ സ്ക്രോൾ ചെയ്യുമ്പം കണ്ടുപോകുന്നുണ്ട് ഫേസ്ബുക്കിൽ ഇതിലും. ചിലപ്പോൾ ഗോവയിലായിരിക്കും, ചിലപ്പോൾ വേറെ എവിടെ ആയിരിക്കും. എവിടെ പോയത് എവിടെയാണെന്നുണ്ടെങ്കിലും അത് സ്വിറ്റ്സർലൻഡിൽ പോയാലും മണാലി പോയാലും മരുഭൂമി പോയാലും ബിക്കിനി മാത്രമേ എടുത്തുള്ളൂ. അങ്ങനെയുള്ള ടൈപ്പുള്ള ആൾക്കാരെ ഒന്നും ഇതിന് കൊണ്ടേയില്ല എന്നുള്ളതാണ്. പിന്നെ എന്തായാലും ഈ ചടങ്ങിലോട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ വിളിച്ചില്ല. പുള്ളി ഏതാനും ദിവസം മുമ്പ് അവിടെ പോയായിരുന്നു. അവിടെ ചെന്നിട്ട് അന്ന് പിന്നെ തിരക്കായതുകൊണ്ട് നടന്നു കാണത്തില്ല. ഇന്ന് വിളിച്ചിരുന്നെങ്കിൽ ചിലപ്പോൾ ആരോടെങ്കിലും വല്ല ദേവസ്വം ബോർഡ് പ്രസിഡന്റിനോട് ചോദിച്ചേനെ, മാളികപ്പുറത്തമ്മയുടെ നമ്പർ കിട്ടുമെന്ന് ചോദിച്ചേനെ, ഒന്നല്ലെങ്കിൽ ഗൂഗിൾ പേ നമ്പറെങ്കിലും കിട്ടുമെന്ന് ചോദിച്ചേനെ. കാരണം ഇപ്പോൾ ആരെങ്കിലും മാളികപ്പുറത്തമ്മ ആരാന്നൊന്നും ചിലപ്പം രാഹുലിന് അറിയണമെന്നില്ല. ഏതൊരു അമ്മയാണെന്നുള്ളത് അറിയാം, നമ്പർ കിട്ടുമെന്ന് ചോദിച്ചേനെ. അപ്പോൾ ശബരിമല പിന്നെ പ്രൊജക്റ്റ് അവിടുത്തെ വികസനവുമായി ബന്ധപ്പെട്ട അടിസ്ഥാന സൗകര്യങ്ങളിൽ പിന്നെ വേണ്ട വികസനങ്ങൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇപ്പം നമ്മൾ ഗ്ലോബൽ ഇൻവെസ്റ്റേഴ്സ് മീറ്റൊക്കെ നടത്തിയിരുന്നത് പിന്നെ pinarayi vijayan മുഖ്യമന്ത്രിയാകുമ്പോഴും ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി ആകുമ്പോഴൊക്കെ നടത്തി. പക്ഷേ ഫോളോ അപ്പ് ഉണ്ടായിട്ടില്ല. ഇവിടെ ഒരുത്തരും കൊണ്ടൊന്നും ഇൻവെസ്റ്റ് ചെയ്തിട്ടുമില്ല. ഇവിടെ ഇൻവെസ്റ്റ് ചെയ്യാൻ നോക്കിയത് മുഴുവൻ ഉഡായിപ്പ് കമ്പനികൾ, അത് സോളാർ നായിക തൊട്ട് ഉള്ള ബാക്കിയുള്ളവരെല്ലാം. PV Anwar തന്നെ പറഞ്ഞ പോലെ പെട്ടിക്കട പോലും ആരും തുടങ്ങുന്നില്ല. കാരണം ഇതൊരു വ്യവസായ സൗഹൃദ സംസ്ഥാനമല്ല എന്നത് ഇവിടുത്തെ ട്രേഡ് യൂണിയൻ കൾച്ചറിൻ്റെ ഭാഗമായിട്ടാണ്. അത് പിണറായിക്ക് താല്പര്യമില്ലാഞ്ഞിട്ടോ നായനാർക്ക് താല്പര്യമില്ലാഞ്ഞിട്ടോ ഉമ്മൻചാണ്ടിക്ക് താല്പര്യമില്ലാഞ്ഞിട്ടോ AK ആന്റണിക്ക് താല്പര്യമില്ലാഞ്ഞിട്ടോ ഒന്നുമല്ല. എല്ലാവർക്കും അവരവരുടെ കാലത്ത് നല്ല പ്രൊജക്റ്റുകൾ കൊണ്ടുവരണം, ഞാൻ സ്റ്റാമ്പ് ചെയ്യപ്പെടണം, കേരളം കണ്ട ഏറ്റവും മികച്ച മുഖ്യമന്ത്രിയായിട്ട് ഞാൻ സ്റ്റാമ്പ് ചെയ്യപ്പെടണം, അത് എൻ്റെ ഒരു ലൈഫ് ടൈം അച്ചീവ്മെൻ്റാണ്. എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവും. നമ്മൾ പൊസിഷനിലിരിക്കുമ്പോൾ ഇപ്പം നീ ഇപ്പോൾ ഈ ജോലി ചെയ്യുന്നു ഗ്രീഷ്മ ഈ ജോലി ചെയ്യുമ്പോൾ ഗ്രീഷ്മയ്ക്ക് കേരളത്തിലെ ഡ്രീം എന്ന് പറയുന്ന കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു ജേർണലിസ്റ്റ് ആവണം എന്ന് തന്നെയായിരിക്കും, അത് നമ്മുടെ ആഗ്രഹമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് മികച്ച ഭരണാധികാരി ആവണമെങ്കിൽ കേരളത്തിൽ ഡെവലപ്മെൻറ്റ് കൊണ്ടുവരണം എന്നുള്ള ആഗ്രഹം ഒക്കെ ഉണ്ടാവും. ബാക്കി അഴിമതിയും കാര്യങ്ങളൊക്കെ അവിടെ വിട്ടുകളാം. പക്ഷേ ഇവർക്കൊന്നും കഴിയാത്ത രീതിയിലാണ് ഇവിടുത്തെ ട്രേഡ് യൂണിയൻ കൾച്ചർ നടക്കുന്നത്. അപ്പം ഗ്ലോബൽ ഇൻവെസ്റ്റേഴ്സ് മീറ്റൊക്കെ പരാജയമാണെങ്കിലും ഇതിലെനിക്കൊരു വിശ്വാസമുണ്ട്. ഇതിനകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാലുള്ള കാര്യം ഇപ്പം ആളുകൾക്ക് ഭക്തി എവിടെ നിൽക്കുന്നു എന്നുള്ളതിനെക്കുറിച്ച് വലിയ പ്രശ്നമാണ്. 2000 നോട്ട് നിരോധിച്ച കാലഘട്ടത്തിലും അതേപോലെ തന്നെ ചിലപ്പം 50 പൈസയ്ക്ക് എടുത്ത് കളഞ്ഞില്ലേ, ഇപ്പം ഇനിയിപ്പോൾ 1 രൂപ ഓർഡർ തന്നെ എടുത്ത് കളയുന്ന കേൾക്കുന്നത്. ഇത് എടുത്ത് കളയുന്ന സമയത്ത് ഈ ഭണ്ഡാരത്തിൽ കൊണ്ടുവന്നിട്ട് ഏത് മതത്തിൻ്റെ ആവട്ടെ, നേർച്ചപ്പെട്ടികൾ ക്രിസ്ത്യാനികൾക്കും ഉണ്ട്, ചില സ്ഥലങ്ങളിലുണ്ട്, മുസ്ലിങ്ങൾക്കും ഉണ്ട്, മറ്റവർക്ക് ഭണ്ഡാരം എന്നാണ് പറയുന്നത്, അവിടെ തന്നെയുണ്ട്. ഈ കാണിക്കയിടുന്നത് അല്ലെങ്കിൽ ഇതിന് സംഭാവന ഇടുന്നതിനകത്ത് നോട്ട് നിരോധിച്ച കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ 2000 നോട്ട്. അപ്പം അതിന് വിലയില്ല, വേറെ എവിടെ എടുക്കത്തില്ല, അതാ കൊണ്ടിടുന്നത്. ദൈവത്തെ പറ്റിക്കുന്ന ഇങ്ങനത്തെ ഒരു സമൂഹം ലോകത്ത് വേറെ എവിടെയും കാണത്തില്ല, മലയാളി മാത്രമേ കാണത്തുള്ളൂ. അതിൽ മതജാതി ഭേദം ഒന്നുമില്ല. വിശ്വാസത്തെക്കുറിച്ച് ഏറ്റവും രസകരമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം, ഇപ്പം നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കൾച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം കേരളത്തിലെ നോമ്പുകൾ എടുത്തു നോക്കുമ്പം നോമ്പുകളിൽ ഏറ്റവും ഇപ്പം ക്രിസ്ത്യാനികളുടെ ഇടയിൽ നമുക്ക് 8 നോമ്പുണ്ട്, 50 നോമ്പുണ്ട്. അതേപോലെ തന്നെ മുസ്ലിംസിനിടയിൽ അവർക്ക് ഒരു മാസത്തെ നോമ്പുണ്ട്. ഈ നോമ്പുകളൊക്കെ എടുത്ത് നോക്കുമ്പോൾ ശബരിമലയ്ക്കുള്ളത് അവർ 40 ദിവസത്തെ നോമ്പ്, 40-ഓ 41 ദിവസം അത് അല്ല, അത് ചെയ്യുന്നവരുണ്ട് കേട്ട് കുറച്ച് വേണമെങ്കിലും പോകാം സാഹചര്യങ്ങൾക്കനുസരിച്ച്.
ഇപ്പൊ അത്രയും ചെയ്യുന്നില്ല എന്ന് തോന്നുന്നു. ഇപ്പം ദിവസങ്ങളുടെ എണ്ണം കുറവാണ്.
അത് കമ്പൽസറി അല്ല, അത് അവനവൻ്റെ വിശ്വാസ തീവ്രത അനുസരിച്ചിരിക്കും. എനിക്കറിയാവുന്ന നോമ്പുകളുടെ ചരിത്രം എടുത്ത് പരിശോധിക്കുമ്പോൾ ഞാൻ ഏറ്റവും ആദരിക്കുന്ന നോമ്പ് ശബരിമല നോമ്പാണ്. ക്രിസ്ത്യാനികളുടെ 8 നോമ്പ് 50 നോമ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് മദ്യപിക്കുന്നില്ല, ഒന്ന് ഇറച്ചി മീനും കഴിക്കുന്നില്ല, നോൺ വെജ് കഴിക്കുന്നില്ല, ഇത്രയേ ഉള്ളൂ. പ്യുവർ വെജിറ്റേറിയൻ ആയിട്ടുള്ള ക്രിസ്ത്യാനി ഉണ്ടെങ്കിലോ അവന് പിന്നെ നോമ്പ് എങ്ങനെ ബാധകമാവുന്നു?
അത് ഞാനും ഇടയ്ക്ക് ഓർത്തിട്ടുണ്ട്.
കാരണം പ്യുവർ വെജിറ്റേറിയൻ അവൻ വെജിറ്റേറിയൻ മാത്രമേ കഴിക്കത്തുള്ളൂ. പിന്നെ അവന് നോമ്പെടുക്കുന്നതിന് എന്തർത്ഥമുള്ളേ? അവൻ കള്ള ആദ്യമേ കുടിക്കുന്നില്ല, പിന്നെ അവൻ നോമ്പിൽ പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല. ഏറ്റവും പ്രിയപ്പെട്ടതെന്തോ ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്തോ അത് ത്യജിക്കുന്നതാണ് നോമ്പെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. മുസ്ലിങ്ങളുടെ നോമ്പിനകത്ത് വരുമ്പോൾ ഉള്ള കുഴപ്പം, രാത്രി പകലാക്കിയിട്ട് ഭക്ഷണം കഴിക്കുന്നു. നമ്മൾ സാധാരണ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നു, ഉച്ചയ്ക്ക് ലഞ്ച് കഴിക്കുന്നു, വൈകിട്ട് ഇത്ര ഡിന്നർ കഴിക്കുന്നു എന്നുണ്ടെങ്കിൽ ഇവർ വൈകുന്നേരം 6 മണിയാകുമ്പോൾ ഡിന്നർ കഴിക്കുന്നു, ഒരു 10-11 മണിയാകുമ്പോൾ സപ്പർ കഴിക്കുന്നു. കാരണം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഡിന്നറുമേ ഉള്ളൂ. യൂറോപ്യൻ കൾച്ചറാണ് ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ. ഡിന്നർ എന്ന് പറഞ്ഞാൽ വൈകുന്നേര സമയത്താണ്. കിടന്നുറങ്ങുന്നതിന് മുമ്പുള്ളതാണ് സപ്പർ. ഈ സപ്പർ എന്ന് പറയുന്ന സാധനം നമ്മളിവിടെ ഡിന്നർ യൂസ് ചെയ്യുന്നത് the last supper നമ്മൾ പറയുന്നത്, ജീസസ് ക്രൈസ്റ്റിൻ്റെ അവസാനത്തെ അത്താഴം എന്ന് പറയുന്നത്.
അതെ, അന്ത്യത്താഴം.
അത്താഴം എന്ന് പറയുന്നത് സപ്പറാണ്, അത് ഡിന്നറല്ല. കഴിക്കുന്നതിന് പകരം ഇത് റിവേഴ്സ് ഓർഡർ. നമ്മൾ രാവിലെ തുടങ്ങുന്നതിന് പകരം ബ്രേക്ക്ഫാസ്റ്റ് വൈകിട്ട് 6 മണിക്ക് നോമ്പ് തുറക്കുമ്പോൾ തുടങ്ങുന്നു, പാതിരാത്രിയാകുമ്പം ലഞ്ചിന് പകരം ഭക്ഷണം കഴിക്കുന്നു, വെളുപ്പിന് എഴുന്നേറ്റിട്ട് ആണ് അത്താഴം കഴിക്കുന്നത്, വെളുപ്പിനെ എഴുന്നേറ്റ് കഴിക്കുന്നു, പകൽ ഭക്ഷണം കഴിക്കുന്നില്ല എന്നേ ഉള്ളൂ. പിന്നെ വെള്ളം കുടിക്കാതിരിക്കുന്നു എന്നുള്ളത് അതും സാധാരണക്കാരനെ ബാധിക്കുന്നതല്ല. ഈ വെള്ളം കുടിക്കാതിരുന്ന് വെയിലത്ത് കഷ്ടപ്പെട്ട് പണിയെടുക്കുന്ന ആളുകളുടെ നോമ്പിനെ റെസ്പെക്ട് ചെയ്യുന്നു. അപ്പം ഞാൻ പറഞ്ഞ നോമ്പുകളിൽ ഏറ്റവും സാർത്ഥകമായ നോമ്പ് ഈ പിന്നെ ശബരിമല നോമ്പാണ്. എന്തൊക്കെ പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ മാതൃകാപരമായിട്ടുള്ള, ഏറ്റവും സ്പിരിച്വലായിട്ടുള്ള, എല്ലാം തേച്ചുകൊണ്ടുള്ള ഒരു നോമ്പ്. ഭക്ഷണത്തിനകത്ത് ക്രമീകരണം വരുത്തുന്ന, ചിട്ട വരുത്തുന്നു, ശുചിത്വത്തിൽ അത് വ്യക്തത വരുത്തുന്നു. ദിവസം 325 ദിവസവും രാവിലെ തൊട്ടേ വെള്ളം അടിച്ച് കീറിങ്ങി തല കുത്തി മറിഞ്ഞ് വീട്ടിൽ വന്ന് ഭാര്യയും പെണ്ണും പിന്നെ പിള്ളേരെയും വരെ അടിക്കുകയും ബഹളം ഉണ്ടാക്കുകയും ഒച്ചയും വിളിയും ഉണ്ടാക്കുകയും ഒക്കെ ചെയ്യുന്നവൻ ഈ മാല ഇട്ട് കഴിഞ്ഞാൽ 40 ദിവസം കുടിക്കത്തില്ല. സംഭവം ശബരിമലയിൽ നിന്ന് കഴിഞ്ഞ് ഇതെല്ലാം കഴിഞ്ഞ് തൊഴുത് തിരിച്ചു വരുമ്പോൾ വരുന്ന വഴിക്ക് നമുക്ക് കുപ്പി വാങ്ങി അടിക്കാൻ തുടങ്ങും. എന്നാലും സിറോസിസ് ഒന്നും ബാധിച്ചവന് പിന്നെ അടിച്ചു കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് പോകും. പക്ഷേ ഫാറ്റി ലിവർ ഉണ്ടായിട്ട് ഇത് കുറേ ഭാഗമൊക്കെ നശിച്ചു പോയാലൊക്കെയാണെന്നുണ്ടെങ്കിൽ റിക്കവർ ചെയ്യാൻ ആ 40 ദിവസം മോർ ദാൻ ഇനഫ്. പ്യൂരിഫിക്കേഷനോടെ നടക്കുന്നുണ്ട്, റെക്ടിഫിക്കേഷനോടെ നടക്കുന്നുണ്ട്, ശാരീരികമായിട്ടുള്ള ഒരു പുനരാരോഗ്യം, അടുത്ത 11 മാസം കുടിക്കാനുള്ള ആരോഗ്യം അവന് വീണ്ടെടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള ആരോഗ്യപരമായ സംരക്ഷണത്തിനകത്തും ഈ ശബരിമല നോമ്പിനേറെ പിന്നെ പ്രസക്തിയുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. മാത്രമല്ല, എന്റെയൊക്കെ നാട്ടിൽ മലപ്പുറത്ത് പറഞ്ഞാൽ ഹജ്ജിന് പോകുമ്പം ഹജ്ജിന് പോയാൽ തിരിച്ചു വരുമെന്നുള്ള പ്രതീക്ഷയിലല്ല പോകുന്നത്. ഹജ്ജിന് പോയിട്ട് അവിടെ നിന്ന് മരണപ്പെടുകയാണെങ്കിൽ അത് അവരെ സംബന്ധിച്ചിടത്തോളം പുണ്യം ആയിട്ടാണ്, ജീവിതത്തിലെ പുണ്യമായിട്ട് കണക്കൂട്ടുന്നത്. അപ്പം ആ കാലത്തൊക്കെ ഹജ്ജിന് പോകുമ്പം ആ നാട്ടിലുള്ള എല്ലാ ആൾക്കാരുടെ അടുത്തും അവർ പോയിട്ട് ആരോടെങ്കിലുമൊക്കെ തെറ്റ് ചെയ്തിട്ടുണ്ടോ, നിങ്ങളോട് ഞാൻ അറിയാതെ എന്ത് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പുറത്തു തരണം എന്നൊക്കെ പറഞ്ഞതുപോലെ സാമ്പത്തിക ഇടപാടുകളുണ്ടെങ്കിൽ അതെല്ലാം ക്ലിയർ ചെയ്യുക.
തിരിച്ചു വരുമെന്നുള്ള പ്രതീക്ഷയിലല്ല പോകുന്നത്. ഇന്നിപ്പോൾ പിന്നെ ഹജ്ജിലൊന്നും ഉംറയ്ക്കും എന്നും പറഞ്ഞ് പോകുന്നവരിൽ പകുതി പേരും പോകുന്നത് വരുമ്പോൾ എന്തെങ്കിലും കടത്തി കൊണ്ടുവരാൻ പറ്റുമോ നോക്കിയിട്ടാണ് ഭക്തിയെ വിറ്റിട്ട്. കാരണം ബിരിയാണി ചെമ്പിലൊന്നും അല്ലെങ്കിലും സ്വർണ്ണമൊക്കെ കടത്തുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ പോയിട്ട് ഇവിടുന്ന് ഒരു സ്വർണ്ണം ഇല്ലാതെ ഇത്ര സ്വർണം വരെ നമുക്ക് കൊണ്ടുവരാലോ. ഒന്നുമില്ലാതെ പോയി കഴിഞ്ഞാൽ ഇത്ര പവൻ പിന്നെ വരെ നമുക്ക് ഇത്ര ഗ്രാം വരെ നമുക്ക് കൊണ്ടുവരാം. അതിന് പിന്നെ വേറെ ടാക്സ് ഒന്നും വരുന്നില്ല, കസ്റ്റംസിൻ്റെ പരിധിയിലൊന്നും പോകുന്നില്ല. ദുരുദ്ദേശത്തോടു കൂടി പോകുന്നുണ്ട്. അത് എല്ലാ മതത്തിനകത്തും ഉണ്ട്, എല്ലാ മതത്തിനകത്തും. ഇപ്പോൾ ക്രിസ്ത്യാനികളുടെ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ശരിക്കും മദ്യത്തിനെതിരായിട്ടാണ് ബൈബിൾ പറയുന്നത്. സ്വന്തം ആരോഗ്യത്തെ നശിപ്പിക്കുന്നത് എന്തും ആത്മഹത്യ ചെയ്യാൻ അവകാശമില്ല എന്ന് പറയുമ്പോൾ സ്വന്തം ആരോഗ്യത്തെ നശിപ്പിക്കുന്നത് എന്തും ആത്മഹത്യയ്ക്കുള്ള നടന്നെടുപ്പാണ്. കേരളത്തിലെ ഉടമകളിൽ ഏറ്റവും കൂടുതൽ ക്രിസ്ത്യാനികളാണുള്ളത്. അപ്പം ഇതൊക്കെ ഒരു പിന്നെ ഉള്ള കുഴപ്പമാണ്. ശബരിമല നോമ്പിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കള്ളു കുടിക്കുന്നില്ല എന്ന് മാത്രമല്ല, സെക്സ് പാടില്ല ആ സമയത്ത് 40 ദിവസം അതുവരെ ത്യജിക്കുകയാണ്. പിന്നെ ഏത് വൃശ്ചികമാസം അറിയാമല്ലോ, നല്ല തണുപ്പായിരിക്കും. ഇപ്പോഴാണ് ഹീറ്ററൊക്കെ ഉള്ളത്. എന്നാൽ തന്നെയും കാലഘട്ടത്തിൽ ഒരു അമ്പലക്കുളത്തിൽ തന്നെ പോയിട്ട് പറ്റിയാൽ കുളിക്കും. അപ്പോൾ വെളുപ്പിന് പുലർച്ചെ പോയിട്ട് കുളിക്കുക. ലൈഫിൻ്റെ ചിട്ടമല്ലാതാക്കുകയാണ്. മനുഷ്യനെ ക്രമീകരിക്കാനാണ് എല്ലാ മതങ്ങളും ഇത്തരം സിസ്റ്റങ്ങൾ കൊണ്ടുവന്നതെന്നുള്ള വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. നമ്മളെ ഒരു ഒരു പിന്നെ ഒരുക്കി മെരുക്കി ഒക്കെ ഒന്ന് എടുക്കുക, ഒന്ന് ചിട്ടപ്പെടുത്തി എടുക്കുക എന്നുള്ള അതിനപ്പുറത്തൊന്നും അത് അവിടെയാണ് സ്പിരിച്വാലിറ്റിയുടെ പ്രത്യേകത വരുന്നത്.
ഒന്ന് ഒരുക്കിയെടുക്കും.
മാത്രമല്ല കേരളത്തിലെ കാൾ കൂടുതൽ തീവ്രമായിട്ട് തമിഴന്മാർക്കിടയിലും ആന്ധ്രക്കാർക്കിടയിലും ഒക്കെയുണ്ട്. തെലുങ്കാനയിലും ആന്ധ്രയിലും കർണാടകയിലൊന്നും അവർ നമ്മൾ സാധാരണ മാലയിട്ട് ഒരു സ്വാമി എന്ന് വിളിക്കുക ആ സമയത്ത് നമ്മളെ സുഹൃത്താണെങ്കിലും സ്വാമി എന്ന് വിളിക്കും. അവരങ്ങനല്ല, അവരാരെ കണ്ടാലും സ്വാമി എന്ന് വിളിക്കുക. ഇപ്പോൾ ആന്ധ്രക്കാരൊക്കെ ആണെങ്കിൽ സ്വാമി ഗാരു, അത് ഗാരു എന്ന് പറയുന്നൊരു ബഹുമാനപൂർവ്വ തെലുങ്കാനയിലും ആന്ധ്രയിലും ഒക്കെ അതേപോലെ കർണാടകയിലും ഒക്കെ ഉള്ളവരെന്ന് പറഞ്ഞാൽ ചെരുപ്പ് പോലും ഇടത്തില്ല. ത്യാഗത്തിൻ്റെ ത്യജനത്തിൻ്റെ ഏറ്റവും ഉദാത്ത മാതൃകയായിട്ട് തന്നെയാണ് അവരതിനെ കാണുന്നത്. അപ്പോൾ അതുപോലെ നമ്മൾ ഈ കെട്ടുനിറക്കി ഹജ്ജിന് വിടുന്ന കാലം കാര്യം പറഞ്ഞ പോലെ തന്നെ കെട്ടുനിറക്കി വിടും. അന്നത്തെ കാലത്ത് തന്നെ കാട്ടിക്കൂടെ നടന്നു വേണം പോകാൻ, പുലി നരിയൊക്കെ പിടിച്ചു കൊണ്ടുപോകും ഇതിനിടയ്ക്ക്, തിരിച്ചു വരുമെന്ന് ഉറപ്പില്ല. അപ്പോൾ ഈ കെട്ടുനിറയൊക്കെ അമ്പലത്തിൽ പോയിട്ടുള്ളൊരു വലിയ സംഭവമായിരുന്നു.
ഇങ്ങനെയൊരു സംഗമം അല്ലെങ്കിൽ ഇങ്ങനെയൊരു ayyappa sangamam ഭരണപക്ഷം നടത്തുമ്പോൾ അതിൽ രാഷ്ട്രീയമുണ്ടെന്നാണ് പ്രതിപക്ഷവും BJP ഒക്കെ പറയുന്നത്. അങ്ങേക്ക് അതിനകത്ത് എന്തെങ്കിലും തോന്നുന്നുണ്ടോ?
അല്ല, രാഷ്ട്രീയം ഉണ്ടായിക്കോട്ടെ. ഏത് പാർട്ടി ഭരിക്കുമ്പോഴും അവർ ഇനിഷ്യേറ്റീവ് എടുത്തൊരു പ്രോഗ്രാം തുടങ്ങുമ്പം അതിനകത്ത് രാഷ്ട്രീയ ലക്ഷ്യം, കാരണം പ്രത്യേകിച്ചും പാർട്ടി പൊളിറ്റിക്സ് അതിൻ്റെ പീക്കിൽ നിൽക്കുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. അതേസമയം നമ്മൾ പറയുന്ന നമ്മളാണ് ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം എന്ന് പറയുമ്പോഴും ഇപ്പം അമേരിക്ക അതിനേക്കാൾ നല്ല ജനാധിപത്യ രാജ്യമാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. Except Donald Trump. Donald Trump മാത്രമാണ് അതിനകത്തൊരു കളങ്കമായിട്ട് വന്നിട്ടുള്ളത്. 2017 1 21 തോറ്റപ്പോൾ ഞാൻ തോറ്റിട്ടില്ല എന്നാണ് പറഞ്ഞത്. പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അങ്ങനത്തെ ഒരു വട്ടൻ, അയാളെക്കുറിച്ച് സംസാരിക്കാതിരിക്കുക. പക്ഷേ പിന്നെ മൊത്തത്തിലെടുത്ത് നോക്കുമ്പം പിന്നെ അവരുടെ ജനാധിപത്യം എന്ന് പറഞ്ഞാൽ എലക്ഷൻ വരെ ഭയങ്കര ഫൈറ്റായിരിക്കും. എലക്ഷൻ കഴിഞ്ഞാൽ അവർക്കൊരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, അത് US-ൻ്റെ ഡെവലപ്മെൻറ്റാണ്. അവിടെ US പിന്നെ ഭരണസമിതി എടുക്കുന്ന തീരുമാനങ്ങൾക്കകത്ത് തീരെ അംഗീകരിക്കാൻ പറ്റാത്തതിനെ മാത്രമേ അവർ വീറ്റോ ചെയ്യത്തുള്ളൂ, അല്ലാത്തതിനെ ഒപ്പം നിൽക്കുന്നത്. ഇവിടെ വികസനം കൊണ്ടുവരികയാണെങ്കിൽ അതിൻ്റെ ക്രെഡിറ്റ് ഞങ്ങളാവണം, ഞങ്ങളിലൂടെ ആവണം. ഞങ്ങളല്ലാതെ അവർ കൊണ്ടുവന്ന് അവർ ക്രെഡിറ്റ് അടിച്ചു കൊണ്ടുപോയാലോ എന്ന് എഴുതിയിട്ട് സമരം നടത്തും, ഏതിനും മുടക്കും. അത് എല്ലാ പാർട്ടിക്കാരും ചെയ്യുന്ന മത്സരിച്ച് ചെയ്യുന്ന പരിപാടിയാണ്. അപ്പോൾ അത് പിന്നെ എക്സ്പ്രസ് ഹൈവേ പിന്നെ മുനീർ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായപ്പോൾ അതിനെ പിന്നെ LDF എതിർത്തു. പിന്നീട് കേരളയിൽ വന്നപ്പം മറ്റൊരു എതിർത്തു. ഇതിൻ്റെയൊക്കെ പോസിബിലിറ്റിയോ ബാക്കിയുള്ളതൊക്കെ വേറെ ഡിസ്കഷൻ. ഞാൻ പറയുന്ന ആരെന്ത് ഇനിഷ്യേറ്റീവ് എടുത്തു കൊണ്ടുവന്നാലും പ്രതിപക്ഷം എതിർക്കുക എന്നുള്ളത്
BJP ഇതിനെ എതിർക്കുമ്പോഴും യോഗി ആദിത്യനാഥ് ഈ പരിപാടിക്ക് ആശംസ നേർന്നിരുന്നു. ഭരണപക്ഷം അല്ലെങ്കിൽ LDF അതൊരു ഒരു പ്രചരണ ആയുധമാക്കുകയും ചെയ്തു.
പ്രചാരണായുധമായിട്ട് ഉപയോഗിക്കുന്നു. അതിനകത്തൊരു കാര്യം, യോഗി ആദിത്യനാഥിനെ ഇന്ത്യയിൽ ഇതുവരെ നമ്മൾ കണ്ട BJP നേതാക്കന്മാരുടെ കൂട്ടത്തിൽ പെടുത്തരുത്. സുഷമാ സ്വരാജിനെയും അങ്ങനെ പെടുത്താൻ പറ്റാത്ത ഒരാളാണ്. അരുൺ ജെയ്റ്റ്ലി അങ്ങനെ പെടുത്താൻ പറ്റാത്ത ഒരാളായിരുന്നു. വിഷണറി ആയിട്ടുള്ള ലീഡേഴ്സ് ആയിരുന്നു ഒക്കെ. സുഷമാ സ്വരാജ് എന്നൊക്കെ പറയുമ്പം നമ്മൾ ഷീലാ ദീക്ഷിതിനെ പോലെ തന്നെ ഡൽഹിയിൽ രണ്ടുപേരും ഡൽഹിയിലെ മുഖ്യമന്ത്രിമാരായിരുന്നു, രണ്ടുപേരും രണ്ട് പാർട്ടിയുടെ ആയിരുന്നു. നമുക്കൊരു അമ്മ ഫീൽ ഉണ്ടാക്കുന്ന രീതിയിൽ ഇപ്പോൾ ഇവിടെ ടീച്ചർമാന്ന് പറയുന്ന പോലെ തന്നെ ഉണ്ടാക്കുന്ന എനിക്ക് ആദരവ് തോന്നിയിട്ടുള്ള സ്ത്രീ നേതാക്കന്മാരിലൊന്നും ആവശ്യമില്ലാത്ത വർത്തമാനങ്ങളില്ല, ആവശ്യമില്ലാത്ത വെല്ലുവിളികളില്ല, ഒന്നുമില്ല. അവരെ ഏൽപ്പിച്ച പണി ഒരു കൃത്യമായിട്ട് എടുക്കും. ഐഡിയോളജിക്കൽ പൊളിറ്റിക്സ് എന്തോ ആവട്ടെ. യോഗി ആദിത്യനാഥ് ബേസിക്കലി ഒരു പിന്നെ അദ്ദേഹം ഒരു പുരോഹിതനാണ്. അദ്ദേഹം പിന്നെ ഒരു ബ്രഹ്മചാരിയാണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൽ ഏൽപ്പിച്ചൊരു ദൗത്യം ചെയ്യുന്നു എന്നുള്ളതിനപ്പുറത്ത് ഈ പാർട്ടി പൊളിറ്റിക്സിനകത്ത് ഉള്ള പുഴുക്കുത്തുകൾക്കകത്ത് കയറി കളിക്കാനോ അതിനകത്തിരുന്ന് ഈ ചീഞ്ഞ കളികൾ കളിക്കാനും ഇപ്പം പിന്നെ പന്നികളെ പോലെ കിടന്ന് ചെളിക്കകത്ത് കിടന്ന് ഉരുണ്ട് കളിക്കാനും താല്പര്യമില്ലാത്ത ഒരാളാണ്.
പക്ഷെ പ്രധാനമന്ത്രിയാകുമെന്നുവരെ പേര് കേൾക്കുന്ന ഒരാളാണ്.
അതുകൊണ്ട് അദ്ദേഹം ഞാനിപ്പോഴും വിശ്വസിക്കുന്നു അദ്ദേഹം പ്രധാനമന്ത്രി ആവണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. RSSനെ സംബന്ധിച്ചിടത്തോളം മോദിക്ക് ശേഷം അമിത്ഷായെ കൊണ്ടുവരണമെന്നാണ് മോദിക്കും അമിത്ഷായ്ക്കും ആഗ്രഹമുള്ളത്. അമിത്ഷാ കുപ്പായൊക്കെ ജൂബയൊക്കെ തയ്പ്പിച്ച് വെച്ചിട്ടുണ്ട്. മോദിയുടെ പോലെ സ്വന്തം പേരെഴുതിയ അമിത്ഷാ എന്ന് എഴുതിയ സ്വർണ്ണ നൂലുകൊണ്ട് എഴുതിയ അടുപ്പിച്ചിട്ടാണോ ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ എന്തായാലും അടുപ്പിച്ച് റെഡിയായിട്ട് നിൽക്കുകയാണ്. അത് നടക്കത്തില്ല. ഇനി ഒരു ഗുജറാത്തിയും കൂടെ വന്നു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു ക്യാമ്പയിൻ വന്നാൽ മതി. ഗുജറാത്തി ഭരിക്കുന്ന ഇന്ത്യ എന്നുള്ള ക്യാമ്പയിൻ വന്നു കഴിഞ്ഞാൽ ബാക്കി കൗബെൽറ്റിലും ബാക്കിയുള്ളിടത്തൊക്കെ റിഫ്ലക്റ്റ് ചെയ്യും. കാരണം തുടർച്ചയായിട്ട് 15 വർഷം ഒരു ഗുജറാത്തി ഭരിക്കുന്നു, പിന്നെ ഒരു ഗുജറാത്തി വരിക എന്ന് പറഞ്ഞാൽ ഗുജറാത്തികളാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ വ്യവസായികൾ, ഏറ്റവും വലിയ പണക്കാരായിട്ടുള്ള ആൾക്കാരൊക്കെ. പിന്നെ നമ്മുടെ ഇവിടെ പോലും പിന്നെ എറണാകുളത്തും തിരുവനന്തപുരത്തും ഒക്കെ ഏറ്റവും വലിയ ബിസിനസ് സാമ്രാജ്യങ്ങളിൽ മുഴുവൻ അവരെ ഇൻവെസ്റ്റ്മെൻ്റ് ഉണ്ട്. അപ്പോൾ അങ്ങനെ കാര്യം നടക്കില്ല. പിന്നെ RSSൻ്റെ പ്രിയപ്പെട്ടവരെന്ന് പറയുന്നത് ഒന്ന് നിതിൻ ഗഡ്കരിയാണ്. എഫിഷ്യൻ്റായ ഒരു മിനിസ്റ്ററാണ് അദ്ദേഹം. BJPയുടെ ദേശീയ അധ്യക്ഷനായിരുന്നെങ്കിൽ പോലും അങ്ങനെ നോക്കാതൊക്കെയാണ് കൊണ്ടുവരുന്നത്. നിതിൻ ഗഡ്കരിക്ക് പക്ഷേ പിന്നെ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്ന് നോക്കുന്നു. പിന്നെ ദേവേന്ദ്ര ഫഡ്നാവിസിനെ കൊണ്ടുവരാനുള്ളത്, ഇപ്പം ഇപ്പോഴത്തെ മഹാരാഷ്ട്ര മുഖ്യമന്ത്രി. പക്ഷേ താരതമ്യേന ചെറുപ്പക്കാരനാണ്. BJPക്ക് ഒരു ടേം ഇനി വരികയാണെങ്കിൽ ഒരു ടേം പൂർത്തീകരിക്കാൻ പോലും നരേന്ദ്രമോദി നിൽക്കാതെ ബാറ്റൺ യോഗി ആദിത്യനാഥിന് കൈമാറണം എന്നുള്ളതാണ് കക്ഷി രാഷ്ട്രീയ അവരെ രാഷ്ട്രീയമായിട്ട് ചേർന്ന് നിൽക്കാത്ത ഒരാളാണെങ്കിൽ പോലും ഞാൻ ആഗ്രഹിക്കുന്നത്, എൻ്റെ വ്യക്തിപരമായ താല്പര്യം പറഞ്ഞാൽ പോട്ടെ. പിന്നെ ഇവിടെ ഉണ്ടായിരുന്നൊരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്ര കോടി രൂപ മുടക്കുന്നവർക്ക് അവിടെ ഇത്ര ദിവസം വന്നിട്ട് താമസിക്കാനുള്ള നല്ല റിസോർട്ട് ടൈപ്പിലുള്ള ഹോം സ്റ്റേ അവിടെ ഒരുക്കി കൊടുക്കും എന്നുള്ളതാണ്. ഇത്ര കോടി തൊട്ട് ഇത്ര കോടി വരെയുള്ളവർക്ക് ഇന്ന ഫെസിലിറ്റി, ഇത്ര ദിവസം, ചിലർക്ക് കാർ പാർക്കിങ്, അങ്ങനെ അങ്ങനെ ഒരു 10,000 പേര് വന്നിട്ട് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അവർക്കായിരിക്കത്തില്ല, അവരുടെ വേണ്ടപ്പെട്ട ആളുകളെ കൊണ്ടുവന്നിട്ട് താമസിപ്പിക്കാനായിരിക്കും. അങ്ങനെയൊക്കെ പൈസ മുടക്കാൻ കോടികൾ കയ്യിലുള്ളവരുണ്ട്. അതോടുകൂടി ശബരിമല മാറും. ഇക്കോസിസ്റ്റത്തിൽ മാറ്റം വരുത്തരുത്. അങ്ങനെ വന്നാൽ മേപ്പാടിയിലും ചൂരൽമലയിലും പിന്നെ മുണ്ടക്കൈയിലൊക്കെ ഉണ്ടായ പോലെ ദുരന്തം ഉണ്ടാവും. വേണ്ട ശാസ്ത്രീയമായ പഠനം നടത്തിയ ശേഷം അവിടെ വേറെ പ്രകൃതി ദുരന്തങ്ങൾക്കോ ഭൂഘടനയ്ക്കോ മാറ്റം വരാത്ത രീതിയിൽ അങ്ങനെ നിർമ്മിതികൾ കൊണ്ടുവരികയാണെങ്കിൽ, ഇപ്പം ഇടുക്കിയിലൊന്നും കൊണ്ടുവന്ന പോലെ അല്ലാതെ അങ്ങനെ കൊണ്ടുവരികയാണെങ്കിൽ അതിനെ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരുപാട് മനുഷ്യർ വരും. അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുണ്ടാവും. പൈസ ഉള്ളവനല്ലേ, ഉള്ളവൻ കൊണ്ട് നടക്കട്ടെന്നേ. ആ പൈസയിൽ നിന്ന് കിട്ടുന്ന നമുക്ക് കിട്ടുന്ന ലാഭം എന്ന് പറയുന്നത് നമുക്ക് വലിയ സംവിധാനങ്ങളുണ്ടാക്കാം. ആ ലാഭം എന്ന് പറയുന്ന ആ കോടികൾക്കകത്തുനിന്ന് കുറേ കോടികളെങ്കിലും അതിൻ്റെ 50% എങ്കിലും ബാക്കി സാധാരണക്കാരൻ്റെയും കൂടെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റിന് വേണ്ടി വിനിയോഗിക്കാൻ പറ്റും. എൻ്റെ അഭിപ്രായത്തിൽ അവിടെ റോപ്പ് വേ മാത്രമല്ല, ഹെലിപ്പാഡ് പോലും വേണം. കാശുള്ളവന് അവിടെ ഹെലികോപ്റ്റർ കൊണ്ടുവന്ന് നടക്കുന്നതിന് പ്രത്യേകിച്ച് ഫീസ് മേടിക്കണം ഇത് യൂസ് ചെയ്യുന്നതിന്.
അതെ, കാശുള്ളവരായിരിക്കും അങ്ങനെ ചെയ്യുക.
ആ കാശുള്ളവൻ വന്നിട്ട് അവന് മല കയറാനൊന്നും സൗകര്യമില്ല, അവന് സ്റ്റെപ്പ് അവന് അവിടെ തന്നെ ലാൻഡ് ചെയ്യാൻ സൗകര്യമുണ്ട്. അവൻ്റെ കാശും കൊണ്ട് സാധാരണ വിശ്വാസിയുടെ പിന്നെ സൗകര്യങ്ങൾ കുറച്ചും കൂടി ദുർഘടമായ പാതകളൊക്കെ ഒന്ന് മാറ്റിയെടുക്കാൻ പറ്റുകയാണെങ്കിൽ അത് ജവഹർലാൽ നെഹ്റു വെച്ച വെൽഫെയർ ടാക്സിൻ്റെ വേറൊരു തരത്തിലുള്ള ഇംപ്ലിമെൻറ്റേഷൻ ആവുമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ആ രീതിയിലാണ് ഞാൻ ഇതിനെ കാണുന്നത്. ഇപ്പം നമ്മൾ തന്നെ ക്രിസ്ത്യാനികളുടെ ഇടയിൽ, ഇപ്പം നമ്മൾ രണ്ടുപേരും ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ടവരായതുകൊണ്ട് പറയാം, അവിടെ സോഷ്യലിസം ഉണ്ടോ? ഇല്ല. സെമിത്തേരിക്കകത്ത് പാവപ്പെട്ടവനെ വെറുതെ കുളിച്ച് പിന്നെ ഇച്ചിരി മണ്ണും മൂടിയിടും. ഇച്ചിരിയുള്ള പൈസ ഉള്ളവൻ ചെറിയ കളർ കിട്ടും. ബാക്കിയുള്ള മാർബിളെല്ലാം കെട്ടിയിട്ട് വെച്ചാൽ അവൻ്റെ കുടുംബവും അവൻ്റെ ബാക്കിയുള്ളതും അവൻ്റെ പിന്നെ ചരിത്രവും എല്ലാം എഴുതി വെക്കും. ഞാൻ പറഞ്ഞത് ചെയ്യാൻ കഴിയാത്ത പാവപ്പെട്ടവൻ്റെ അവസ്ഥ എന്തായിരിക്കും? എൻ്റെ ഗ്രാൻഡ് മദർ മരിച്ച സമയത്ത്, എൻ്റെ ഗ്രാൻഡ് മദർ മരിച്ചപ്പോൾ കല്ലറ കെട്ടുന്നതിനെ കുറിച്ച് ആലോചിച്ചപ്പോൾ അന്ന് കുടുംബത്തിൽ ഏറ്റവും പ്രയാസമുള്ളത് എൻ്റെ പപ്പയ്ക്കാണ്. പപ്പയുടെ ചേട്ടനുണ്ട്, അനിയനുണ്ട്, എല്ലാവരും ഉണ്ട്. 5 പൈസ മുടക്കിയിട്ടില്ല അമ്മച്ചിയുടെ ഫ്യൂണറൽ ഫംഗ്ഷന് വേണ്ടിയിട്ട്. അവർക്കൊക്കെ നല്ല ചുറ്റുപാട് ജീവിക്കുന്നവരാ, ഞങ്ങൾക്ക് ഒന്നൊന്നുമില്ല. 5 പൈസ മുടക്കിയിട്ടില്ല. അപ്പം ഇതൊക്കെ പറഞ്ഞ് കേൾക്കുമ്പോൾ ചിലപ്പോൾ അവരുടെ മക്കൾക്കൊക്കെ വിഷമം ഉണ്ടാവുള്ളൂ, ഫാക്ട് പറയാതിരിക്കാൻ പറ്റത്തില്ല. പിന്നെ അമ്മച്ചിയുടെ ഇത് നമുക്ക് കല്ലറ കെട്ടണമെന്ന് വെച്ചാൽ അപ്പോൾ പപ്പ എന്നോട് പറഞ്ഞ വാക്കുണ്ട്, പപ്പ ഇപ്പം ഇല്ല. പപ്പ എന്നോട് പറഞ്ഞു, നമുക്ക് ഇപ്പോൾ എങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ട്, അന്ന് ഞങ്ങൾക്ക് ആടും പശുവൊക്കെ ഉള്ളു, അങ്ങനെ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന നമുക്ക് അതിനെ എന്തെങ്കിലുമൊക്കെ വിറ്റിട്ട് നമുക്ക് കെട്ടാം. പക്ഷേ മോനെ അങ്ങനെ പോലും കെട്ടാൻ പറ്റാത്ത ആൾക്കാരുണ്ടാവും, അവർക്ക് വിഷമം ഉണ്ടാകത്തില്ല എന്ന് ചോദിച്ച്. അതുകൊണ്ട് തന്നെ അമ്മച്ചിരേന് കിട്ടിയില്ല, അപ്പച്ചൻ്റേന് കല്ലറയില്ല. എൻ്റെ പപ്പായും മമ്മി മരിച്ചപ്പോൾ എനിക്ക് വേണമെങ്കിൽ ചെയ്യാൻ പറ്റുന്ന ഞാനത് ചെയ്തില്ല. അവർ കഴിഞ്ഞു. കാരണം അവരുടെ ഒരു വിഷൻ അതിനെ ഫോളോ ചെയ്തു. മമ്മിയുടേതായപ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ ഇടവകെ തന്നെ ഈ മൊത്തത്തിൽ കല്ലറ ഉണ്ടായിരുന്നു. എല്ലാ ഇസ്ലാമിൻ്റെ ഇടയിൽ വെക്കുന്ന സിസ്റ്റം വന്നപ്പോൾ അങ്ങനെ ആക്കി. പപ്പയുടേത് നമുക്കറിയാം, ആ സ്ഥലത്ത് പോയി കാണുമ്പോൾ ഇന്ന ഭാഗത്താണെന്നുള്ള അറിയാം എന്നല്ലാതെ അവിടെ അടയാളങ്ങൾ അവശേഷിപ്പിച്ചിട്ടില്ല. എൻ്റേത് പിന്നെ അപ്പം അങ്ങനെ പോലും ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. മെഡിക്കൽ കോളേജിന് വെള്ളം കൊടുക്കാമെന്ന് കരുതുന്നത്.
പിന്നെ ലിവറും തലച്ചോറും ഒന്നും ഒന്നിനും കൊള്ളത്തില്ല, ബുദ്ധി ഇല്ലാത്തതുകൊണ്ട്. ബാക്കി ഉപയോഗിക്കാൻ പറ്റുന്ന കാലം കയ്യോ കാലോ കണ്ണോ ഒക്കെ എന്തെങ്കിലും ഉപയോഗിക്കാൻ പറ്റുകയാണെങ്കിൽ ഉപയോഗിക്കട്ടെ എന്ന് കരുതുന്ന ഞാൻ പറയുന്ന അവിടെ പോലും ഡിസ്ക്രിമിനേഷൻ ഉണ്ട്. ആ ഡിസ്ക്രിമിനേഷൻ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കാരണം സൗകര്യമുള്ളവനും വലിയ കാറ് പാർക്ക് ചെയ്യാൻ പറ്റുന്ന വലിയ സൗകര്യം കൊടുക്കുന്നു, അല്ലാത്തവന് ഇത് ഞാൻ പറയുന്നത് അതിൻ്റെ ഒരു 50% പൈസ ഉണ്ടെങ്കിൽ അവിടെ ഗവൺമെൻറ് തന്നെ നേരിട്ടുള്ള അല്ലെങ്കിൽ KTDC ഏൽപ്പിച്ചുകൊണ്ട് ഡോർമെട്രി സംവിധാനങ്ങൾ കൊണ്ടുവരാം. സാധാരണക്കാരന് വന്നു കഴിഞ്ഞാൽ ചെറിയ ചിലവിൽ 100 രൂപയ്ക്ക് 200 രൂപയ്ക്ക് താമസിക്കാൻ പറ്റുന്ന ഡോർമെട്രി സംവിധാനങ്ങൾ ഒരുക്കാൻ പറ്റും. അവന് പ്രൈവറ്റ് ഹോട്ടലിൽ പോയിട്ട് 500 രൂപ 600 രൂപ കൊടുക്കേണ്ട അവസ്ഥയില്ല. അപ്പം അങ്ങനെയുള്ള കുറേ പോലെ തന്നെ അതുപോലെ അന്നദാന സംവിധാനങ്ങൾ ബാക്കിയുള്ളതുമൊക്കെ ഹോട്ടലിലൊക്കെ ഭയങ്കര പൈസ അത് ഇവിടുന്നേ തുടങ്ങുന്നുണ്ട്. കോട്ടയം തൊട്ടങ്ങ് തുടങ്ങുക. ഈ വടിയിരിക്കലുള്ള ആ സമയത്തുള്ള അതുവരെ തലേന്ന് വരെ കുഴിമന്തി ഇതും വിറ്റവനെല്ലാം ഈ സീസൺ ആകുമ്പോൾ എല്ലാം ബോർഡും മാറ്റിയിട്ട് എല്ലാം വെജിറ്റേറിയൻ ഹോട്ടലാണ്. കാരണം ഈ തമിഴ്നാട്ടിൽ നിന്ന് ആന്ധ്രയിൽ നിന്ന് വരുന്നവർക്ക് അറിയത്തില്ലല്ലോ. തമിഴിലും ആന്ധ്രയിലും എല്ലാം ബോർഡ് എഴുതി വെച്ചേക്കും, കന്നഡയിലും ഒക്കെ. വെജിറ്റേറിയൻ അതുകൊണ്ട് കഴിക്കും. അത് ഉണ്ടാക്കുന്നവൻ അതിനിടയ്ക്ക് അപ്പുറത്ത് മീൻകറി എടുത്തിട്ട് കൂട്ടി കഴിച്ചിട്ട് കൈ പോലും ശരിക്കും കഴുകാതായിരിക്കും ഇതിനകത്ത് സാമ്പാറിനകത്തിട്ട് ഇളക്കാൻ വരുന്നത്. അപ്പം ഇങ്ങനെയാണ് ഇതിൻ്റെ പരിപാടി നടക്കുന്നത്. അപ്പം മാത്രമല്ല ഇപ്പോൾ വേളാങ്കണ്ണി പോയിട്ടുണ്ടോ? വേളാങ്കണ്ണിയിലൊക്കെ എന്ന് പറഞ്ഞാലും ഞാൻ പറയുന്നത് ഇങ്ങനെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റിൽ പോകുന്നുണ്ട്, പൈസ അവിടെയോട്ട് നന്നായിട്ട് കൊടുക്കുന്നുണ്ട്. അത് അൾട്ടിമേറ്റ്ലി സർക്കാർ ഇതിനെ ബിസിനസ്സായിട്ട് കണ്ടാൽ മതി, അത്രയേ ഉള്ളൂ. വിശ്വാസികളുള്ളിടത്തോളം കാലം ഇതിനെ ബിസിനസ്. മലയാറ്റൂരോട്ട് പോലും റോപ്പ് വേ വേണമെന്നുള്ള അഭിപ്രായക്കാരൻ ഞാൻ. മലയാറ്റൂർ, പക്ഷേ എനിക്ക് മല കയറാൻ ഇഷ്ടമാണ്. അവിടെ തോമസ് ലീഗയുടെ കാല പിന്നെ അവിടെ കിടക്കുന്ന അടയാളം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ഇയാളെന്തോ ആനയായിരുന്നു, കാരണം അത്രയും വലിയ കാലിൻ്റെ അടയാളം. അപ്പം എനിക്ക് അങ്ങനത്തെ അന്ധവിശ്വാസമൊന്നുമില്ല. പക്ഷേ ആ പോക്കിനകത്തൊരു സ്പിരിച്വാലിറ്റി എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. കാരണം റിസ്ക് എടുത്ത് നമ്മൾ ആ മല കയറുമ്പോൾ ഉണ്ടാവുന്നത്. അപ്പം ആ രീതിയിൽ ഞാൻ ഇതിനെ കാണുന്നതാണ്. അപ്പം അതേപോലെ തന്നെ ഇപ്പോൾ ഗുരുവായൂർ കൊടിമരം സ്വർണം പൂശി കൊടുത്ത ഏതോരത്ത്, അപ്പം ഏതെങ്കിലും 10 പാവങ്ങൾക്ക് ആ പൈസ പഠിക്കാൻ കൊടുത്തു കഴിഞ്ഞാൽ കാര്യമുണ്ട്. അപ്പം ഇപ്പോൾ ഓരോ പാർട്ടിക്കകത്ത് ആലോചിക്കുക, സാധാരണ പാർട്ടി പ്രവർത്തകർ മരിച്ചു കഴിഞ്ഞാൽ അവിടെ രണ്ട് പുഷ്പചക്രവും അർപ്പിച്ചതിലും, വലിയ നേതാക്കന്മാർ മരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ പേരിൽ വലിയ മണ്ഡപവും വലിയ സപ്തതി മന്ദിരവും മറ്റേതും മറിച്ചതും ഒക്കെ ഉണ്ടാക്കിയിടും. മറ്റവൻ പണിയെടുത്തിട്ട് അവൻ്റെ ജീവൻ കൊടുത്തിട്ടായിരിക്കും ഇത് ഉണ്ടാക്കിയേക്കുന്നത്. ഇവൻ അധികാരത്തിലിരുന്നാണ്, ഇവൻ്റെ മരണം വരെ പെൻഷൻ കിട്ടുന്നുണ്ട്, മറ്റവനൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ഈ ആ ഡിസ്ക്രിമിനേഷനൊക്കെ നിലനിൽക്കുന്ന ഒരു ലോകത്ത് വേണ്ട ഒരു ഫുട്ബോളുകൾ നടക്കുന്നു, ക്രിക്കറ്റുകൾ നടക്കുന്നു, സിനിമാ തിയേറ്ററിൽ ഏറ്റവും കുറഞ്ഞത് ബാൽക്കണിയിൽ ഇരിക്കണമെങ്കിൽ അതിനുള്ള ഫീസ് കൊടുക്കണം, മുമ്പിൽ പോയിട്ടിരുന്നാൽ അതിനുള്ള പൈസ കൊടുത്താൽ മതി. അപ്പോൾ ഫെസിലിറ്റിക്ക് അനുസരിച്ചാണ് പൈസ കൊടുക്കുന്ന രീതിയുണ്ട്. അത് ഇന്നത്തെ കാലഘട്ടത്തിൽ അത് ഉപയോഗിച്ചുകൊണ്ട് അതിൻ്റെ ഗുണം ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, ജവഹർലാൽ നെഹ്റുവിൻ്റെ വെൽഫെയർ ടാക്സ് സംവിധാനത്തിൻ്റെ അതേ ഫോളോ അപ്പ് നടത്തിക്കൊണ്ട് ഇതിൻ്റെ ഗുണം സാധാരണക്കാരനായ വിശ്വാസികൾക്ക് ശബരിമലയിലൊന്നും പോകാൻ തന്നെ കഷ്ടപ്പെടുന്ന, അതിനുള്ള പോലെ വണ്ടിക്കൂലി പോലും ഇല്ലാതെ കഷ്ടപ്പെട്ട് പോയിട്ട് ചിലപ്പം പട്ടിണിയും കിടന്ന് റോഡരികിൽ കിടക്കുന്ന, അതായത് ഒരു ഡോർമെട്രി പോലും പോയി നിൽക്കാൻ പറ്റാത്തവർക്ക് സൗജന്യമായിട്ടുള്ള വേണമെങ്കിൽ വലിയ ഹാളുകൾ ഉണ്ടാക്കി ഡോർമെട്രി സംവിധാനങ്ങൾ വരെ ഏർപ്പെടുത്താൻ ഇവൻ്റെ പൈസയിൽ നിന്ന്, ഇവൻ്റെ പോക്കറ്റിൽ നിന്ന് പൈസയിൽ നിന്ന് എടുത്തിട്ട് അത് ചെയ്തു കൊടുക്കാൻ കഴിയുന്ന ഒരു കാര്യം എന്ന രീതിയിൽ ഞാൻ അതിനെ പരിപൂർണമായിട്ട് അംഗീകരിക്കുകയാണ്.
അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ചെയ്യുവാണെങ്കിൽ നല്ലതാണ്.
ഞാൻ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞു. പിന്നെ വീണ്ടും പറയാനുള്ളത് രണ്ട് കാര്യങ്ങളെ പ്രതിഷേധം അറിയിക്കാനുള്ളൂ. ഒന്ന്, രഹന ഫാത്തിമയും കനകദുർഗയും അവരെയൊന്നും വിളിച്ചില്ല. രണ്ട്, പിണറായി സഖാവ് അവിടെ ശ്രീനിവാസനെ പോലെ അവിടെ നിന്ന് ഇറങ്ങി വരാതെ ഇരുന്നിട്ട് അവസാനം എല്ലാവരും കൂടെ പോയിട്ട് പിടിച്ചുകൊണ്ടേണ്ട ഗതികേടിലേക്ക് എത്തിക്കരുത്. പക്ഷേ സംസ്ഥാന സർക്കാരിൻ്റെ ഈ പിന്നെ മുൻകൈ എടുക്കലിന് സമീപകാലത്തെ Keralam കണ്ട സമാനതകളില്ലാത്ത, കാരണം പ്രത്യേകിച്ച് ഹജ്ജ് കർമ്മത്തിനൊക്കെ പണ്ട് പോകുമ്പോൾ പിന്നെ വലിയ റിസ്ക് ആയിരുന്നു. ഇപ്പോൾ അവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നല്ല മറ്റേ വെറും ടെൻറ്റുകളായിരുന്നു, അല്ലാതുള്ള അവിടെ നല്ല ഡെവലപ്മെൻ്റ് ഉണ്ട്. ഇപ്പം വിശ്വാസികൾ ബഹുഭൂരിപക്ഷമുള്ളൊരു സമൂഹത്തിനകത്ത്, ഒരു ബഹുസ്വര സമൂഹത്തിനകത്ത് സാധാരണക്കാരനും കൂടെ പ്രാപ്യമാവുന്ന രീതിയിൽ ഒരു ദിവസം സ്റ്റേ ചെയ്യേണ്ടി വന്നാൽ സ്റ്റേ ചെയ്താൽ, കാരണം ചിലപ്പോൾ മണിക്കൂറുകളോളം ക്യൂ ആ, അവൻ റെസ്റ്റ് എടുക്കേണ്ടി വന്നാൽ റെസ്റ്റ് എടുക്കാൻ ഒക്കെയുള്ള ഡെവലപ്മെൻറ്റിലേക്ക് ഇത് ഉതകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ മൂവ്മെൻറ്റിന് എല്ലാവിധ പരിപൂർണമായ അൺകണ്ടീഷണലായിട്ടുള്ള എൻ്റെ ഭാഗത്തുനിന്ന് വ്യക്തിപരമായിട്ടുള്ള പിന്നെ അഭിവാദ്യങ്ങൾ, ആശംസകൾ നേരുകയാണ്.